Hello my friends, An's Ladies കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല കോട്ടൺ സിൽക്ക് സാരിയുടെ കളക്ഷൻസാണ്. ഇതിൽ 4 കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഓരോ സാരിയും ഡിസൈൻ വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് നല്ല mehndi green with violet colour കോമ്പിനേഷനിൽ വരുന്ന ഒരു സാരിയാണ്. സാരിയുടെ ബോഡി കളർ വരുന്നത് നല്ല മെഹന്തി ഗ്രീൻ കളറാണ്. മുന്താണി വരുന്നതാണ് നല്ല വയലറ്റ് കളറിൽ വന്നിരിക്കുന്നത്. ഈ സാരിയുടെ ബോഡിയിൽ ഫുള്ളായിട്ടും ജെറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഗോൾഡൻ കളറിൽ വരുന്ന ജെറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സാരിയുടെ ബോഡി ആൾ ഓവർ വരുന്ന ഡിസൈനാണ് ഇത്. നല്ല ഗോൾഡൻ കളറിലുള്ള ജെറി വർക്കാണ് ഇതിൽ ഫുള്ളായിട്ടും വന്നിരിക്കുന്നത്. ബോർഡർലെസ് സാരിയാണ്, ബോർഡറില്ലാതെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ മുന്താണിയായിട്ട് വരുന്നത് അതിൽ നല്ല ഹെവി ആയിട്ടുള്ള ജെറി വർക്കാണ് സാരിയുടെ മുന്താണി ഭാഗത്ത് വരുന്നത്. അതുപോലെ തന്നെ ടാസൽസോട് കൂടി വരുന്ന ഒരു സാരിയാണ്. നല്ല കോട്ടൺ സിൽക്ക് സാരിയാണ്, വെയ്റ്റ്ലെസ് സാരിയാണ്. ഇത് ഫങ്ഷനും അതുപോലെ തന്നെ ഡെയിലി വെയറായിട്ടൊക്കെ ഓഫീസ് വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻസാണ്. ചെറിയ ചെറിയ ഫങ്ഷനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻസാണ്. ഇതിൻ്റെ ബോഡി കളർ വരുന്നത് മെഹന്തി ഗ്രീനാണ്. ഇതിൻ്റെ മുന്താണി വരുന്നത് വയലറ്റ് കളറിലാണ്. ഈ സാരിയുടെ പ്രൈസ് വരുന്നത് 1080 രൂപയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1080 രൂപയാണ്. ഈ ബ്ലൗസ് വന്നിരിക്കുന്നത് കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. മുന്താണിയുടെ അതേ സെയിം കളറിൽ വയലറ്റ് കളറിലാണ് പ്ലെയിൻ ബ്ലൗസാണ് വന്നിരിക്കുന്നത്. ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് 1080 രൂപയാണ്. free shipping ആണ്. നല്ല കോട്ടൺ സിൽക്ക് സാരിയാണ്. ഈ സാരി ആവശ്യമുള്ളവർ കോൺടാക്റ്റ് നമ്പരുമായി ബന്ധപ്പെടുക. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഇത് വരുന്നത് നല്ല dark green with maroon colour കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഇവിടെ ബോഡി കളർ വരുന്നത് നല്ല ഡാർക്ക് ഗ്രീൻ കളറിലാണ്. മുന്താണി വന്നിരിക്കുന്നത് മെറൂൺ കളറിലാണ്. ഈ സാരിയിൽ നമ്മൾ ഫസ്റ്റ് കണ്ടതുപോലെ അതിന് ഡിസൈൻ സാരിയുടെ ബോഡിയിൽ വരുന്ന ഡിസൈൻ വ്യത്യാസമുണ്ട്. സാരിയിൽ നല്ല ഭംഗിയുള്ള നല്ല ഗോൾഡൻ ജെറി വെച്ചിട്ടാണ് ഇതിൻ്റെ ബോഡി ഫുള്ളായിട്ടും വരുന്ന ഡിസൈൻ വരുന്നത്. അത് സാരി ഫുള്ളായിട്ടും ഈ ഡിസൈൻ വരുന്നുണ്ട്. സാരിയുടെ മുന്താണിയായിട്ട് വന്നിരിക്കുന്നത്. മുന്താണിയും നമ്മൾ ഫസ്റ്റ് കണ്ടതുപോലെ ഡിസൈൻ വ്യത്യാസം ഇതിലുണ്ട്. ഓരോ സാരിയും ഞാൻ ആദ്യമേ പറഞ്ഞു ഡിസൈൻ തമ്മിൽ വ്യത്യാസമുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ മുന്താണി വരുന്നത് ഇങ്ങനെയാണ്. ഇത് നല്ല ഹെവി ആയിട്ടുള്ള ജെറി വർക്കാണ് ഈ മുന്താണി ഭാഗത്ത് വരുന്നത്. നല്ല മെറൂൺ കളറിലാണ് എൻ്റെ മുന്താണി വന്നിരിക്കുന്നത്. അതുപോലെ നല്ല ടാസൽസോട് കൂടി തന്നെ ഈ സാരി വന്നിട്ടുണ്ട്. ഇതിന് വിത്ത് ബ്ലൗസായിട്ട് വന്നിരിക്കുന്നതും മെറൂൺ കളറിലാണ്.
ഇതിന് വിത്ത് ബ്ലൗസായിട്ട് വന്നിരിക്കുന്നത് പ്ലെയിൻ ബ്ലൗസാണ്. ഈ സാരി ബോർഡർലെസ് സാരിയാണ്. ബോർഡറില്ലാതെ വന്നിരിക്കുന്ന ഒരു കളക്ഷൻസാണ്. ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് 1080 രൂപയാണ്. free shipping ആണ്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ബ്ലാക്ക് വിത്ത് മെറൂൺ കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. സാരിയുടെ ബോഡി കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ്. വന്നിരിക്കുന്നത് നല്ല മെറൂൺ കളറിലാണ്. സാരിയുടെ ബോഡി ഫുള്ളായിട്ടും വരുന്ന ജെറി വർക്ക്, അത് നല്ല സ്ക്വയറായിട്ടുള്ള ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഈ സാരി ഇത് ഫുള്ളും ഈ ഡിസൈൻ വരുന്നുണ്ട്. ഇത് മുന്താണിയായിട്ട് വന്നിരിക്കുന്നതാണ്. മെറൂൺ കളർ മുന്താണിയാണ്. അതിൽ ഹെവിയായിട്ട് വരുന്ന ജെറി വർക്ക് കൊണ്ട് ചെയ്തിരിക്കുന്ന ലീഫ് ഡിസൈനാണ് ഇതിൻ്റെ മുന്താണിയായിട്ട് വന്നിരിക്കുന്നത്. അത് നല്ല മെറൂൺ കളറിലാണ് വന്നിരിക്കുന്നത്. ടാസൽസോട് കൂടി തന്നെ വന്നിരിക്കുന്നു. കോൺട്രാസ്റ്റായിട്ട് മെറൂൺ കളർ ബ്ലൗസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പ്ലൈനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ബോർഡറില്ലാതെ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. സാരി ആവശ്യമുള്ളവർ കോൺടാക്റ്റ് നമ്പറുമായി ബന്ധപ്പെടുക. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് 1080 രൂപയാണ്. നല്ല കോട്ടൺ സിൽക്ക് സാരികളാണ്. ചെറിയ ചെറിയ ഫങ്ഷന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻസാണ്. അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻസാണ്. സാരിയുടെ പ്രൈസ് വരുന്നത് 1080 രൂപയാണ്. free shipping ആണ്. ആയിട്ട് ഈ കളക്ഷൻ വന്നിരിക്കുന്നത് നല്ല golden colour with maroon colour കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നല്ലൊരു കോമ്പിനേഷനിൽ വന്നിരിക്കുന്നതാണ്. സാരിയുടെ ബോഡി കളർ വരുന്നത് ഗോൾഡൻ കളറാണ്. മുന്താണി വന്നിരിക്കുന്നത് നല്ല മെറൂൺ കളറിലാണ്. ഇതിൻ്റെയും ഡിസൈൻ തമ്മിൽ ഓരോ സാരിയിലും ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇതിൽ നല്ല റൗണ്ടായിട്ട് വരുന്ന ജെറി വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. സാരിയുടെ ബോഡി ആൾ ഓവർ വരുന്ന ജെറി വർക്ക്, നല്ല റൗണ്ടിലുള്ള ജെറി വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. സാരി ഫുള്ളായിട്ടും ഈ വർക്ക് വരുന്നുണ്ട്. ഇതാണ് മുന്താണിയായിട്ട് വന്നിരിക്കുന്നത്. അത് നല്ല മെറൂൺ കളറിലാണ്. നല്ല ഹെവിയോട് കൂടി വരുന്ന ജെറി വർക്കാണ്. ടാസൽസോട് കൂടി വരുന്ന ഒരു സാരിയാണ്. ഇവിടെ ബ്ലൗസായിട്ട് വന്നിരിക്കുന്നത് നല്ല മെറൂൺ കളർ ബ്ലൗസാണ്. ഇത് പ്ലെയിൻ ബ്ലൗസാണ്. അതുപോലെ ബ്ലൗസിൽ ബോർഡറൊന്നുമില്ല. അതുപോലെ സാരിയും ബോർഡർ ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് 1080 രൂപയാണ്. free shipping ആണ്. നല്ല കോട്ടൺ സിൽക്ക് സാരികളാണ്.
നമുക്ക് ഉടുക്കാൻ നല്ല കംഫർട്ടബിളായിട്ടിരിക്കുന്ന ഒരു സാരിയാണ്. ഡെയിലി വെയറായിട്ടും അതുപോലെ ഓഫീസ് വെയറായിട്ടും അതുപോലെ ചെറിയ ചെറിയ ഫങ്ഷൻ വെയറായിട്ടുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസാണ്. ഈ സാരി ആവശ്യമുള്ളവർ കോൺടാക്റ്റ് നമ്പരുമായി ബന്ധപ്പെടുക. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ട് അറിയിക്കുക. പുതിയൊരു കളക്ഷൻസുമായി വീണ്ടും കാണാം. Thanks for watching.